എൻ്റെ മോനെ ഏൽപ്പിക്കുകയാണെന്നും പറഞ്ഞാണ് പോയത് ഉടനെ തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത് കുഞ്ഞിച്ചന്റെ കെയറിങ് എൻ്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ആഗ്രഹം അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു ടീച്ചറെ ഞാൻ പോകാൻ എനിക്ക് കാലാവസ്ഥ പിടിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങെ പോരും കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇങ്ങനെ വരുവാണ് ടീച്ചർ പഠിപ്പിക്കുന്നില്ല എങ്കിലും ശ്രദ്ധിച്ചോണം കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അമ്മയില്ല ഇന്ന് ഞങ്ങൾ എന്നപ്പോഴും അമ്മ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു അപ്പോൾ അവൻ്റെ ആ മാനസികാവസ്ഥ എന്തായിരിക്കും ഞങ്ങൾ ആദ്യമൊക്കെ പ്രാർത്ഥിച്ചു ആയിരിക്കല്ലേ ഈ കുട്ടി ആരിക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചു നല്ല പഠിക്കാൻ പിടിക്കുകയായ കുട്ടിയായിരുന്നു എല്ലാ ആക്ടിവിറ്റിയിലും പങ്കെടുക്കുന്ന ആളായിരുന്നു പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി തന്നെയായിരുന്നു അപ്പോൾ ഈ വർഷമാണ് മോനെ ചേർക്കാനായിട്ട് കൊണ്ടുവന്നു മോൻ പത്താം ക്ലാസ്സിലായിരുന്നു അത് ചേർക്കാനായിട്ട് കൊണ്ടുവന്നു എന്നാണ് എന്നാണ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് കാണുന്നത് കണ്ടപ്പോൾ തന്നെ വളരെ സ്നേഹമായിരുന്നു എൻ്റെ മോനെ ഏൽപ്പിക്കുകയാണെന്നും പറഞ്ഞാണ് പോയത് പക്ഷേ ഇങ്ങനൊരു ദുരന്തം വരുമെന്ന് ഞങ്ങൾ ഒരിക്കൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല ഇപ്പോൾ വരും ഉടനെ തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത് കുഞ്ഞ് കുഞ്ഞി കുഞ്ഞിൻ്റെ പരീക്ഷയാകുമ്പോഴത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത് ടീച്ചറിനെ തന്നെ കുഞ്ഞു മൂത്തയാളിനെ മൂത്തയാൾ ഇന്ദു ചൂടെ ടീച്ചർ ശ്രദ്ധിച്ചുകൊള്ളണം ഞാൻ ടീച്ചറിൻ്റെ കെയറിങ് എൻ്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ആഗ്രഹം അവളുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു ആ ഒരു ചിരി എപ്പോഴും ഞങ്ങളുടെ കൺമുമ്പിൽ നിൽക്കുന്നു ഞങ്ങൾ മൂന്ന് പേരും ആ കുട്ടിയെ പഠിപ്പിച്ചു ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ അഞ്ച് ആറ് ഏഴ് ക്ലാസുകളിൽ പഠിപ്പിച്ചത് ഇന്നും എനിക്ക് ആ ക്ലാസ്സിലിരിക്കുന്ന ഓർമ്മയാണ് അവളെ കാണുമ്പോൾ അന്ന് എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ഏത് കാര്യം പറഞ്ഞ് എന്തിനും നല്ല ആക്ടിവിറ്റിയാണ് കുട്ടി ആക്റ്റീവായിരിക്കും കുട്ടി അവിടെ ആ ഇന്നലെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത് ഈ പുല്ലാട് ദേശം ജനിച്ചതാ എന്ന് കേട്ടപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നും ചെയ്തിൽ അവിടെ ഇരിക്കുമായിരുന്നു അതുപോലെയുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കഴിഞ്ഞ മെയ് മാസം ഇവിടെ കുട്ടിയെ ചേർക്കാൻ മോനെ അപ്പം ഞാൻ കണ്ടിരുന്നു അപ്പം എന്നോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു ടീച്ചറെ ഞാൻ പോകുക എനിക്ക് കാലാവസ്ഥ പിടിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങ പോരും കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇങ്ങനെ വരുവാണ് ടീച്ചർ പഠിപ്പിക്കുന്നില്ല എങ്കിലും ശ്രദ്ധിച്ചോണം കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത് അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ ഇല്ലാത്ത ഒരു സങ്കടമായി പോയി ആ ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞ് രണ്ട് മാസം കഴിയുമ്പം വരുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ അമ്മയിൽ ഇന്ന് ഞങ്ങളീ എന്നപ്പോഴും അമ്മ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു അപ്പോൾ അവൻ്റെ ആ മാനസികാവസ്ഥ എന്തായി ദൈവത്തിൻ്റെ ഓരോ വിധിയല്ലേ അതിനെ നമുക്ക് മറികടക്കാൻ പറ്റത്തില്ല ഞാൻ പഠിപ്പിച്ചതാണ് നല്ല നല്ല കുട്ടിയായിരുന്നു ക്ലാസ്സിലൊക്കെ വളരെ ആക്റ്റീവായ നന്നായി പഠിക്കുന്ന നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു അത് ഇങ്ങനെ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അതുകൊണ്ട് വിശ്വസിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ് മോനെ ഇപ്പോൾ ഇവിടെ കൊണ്ട് ചേർത്ത് പത്താം ക്ലാസ്സിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ വർഷം കൊണ്ട് ചേർത്താണ് പത്താം ക്ലാസ്സിൽ വെളിയിലൊക്കെ ആയിരുന്നു അവരെ അപ്പോൾ ആ കുഞ്ഞം നല്ല ഒരാഴ്ച ആയുള്ളൂ അപ്പോൾ ക്ലാസ്സിലൊക്കെ കാണുമ്പോൾ നമുക്ക് അവനെ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ മോനാണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ടായിരുന്നു പക്ഷേ ഇപ്പം ഇതൊക്കെ കേട്ടു കഴിഞ്ഞ് ഭയങ്കര ഈ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കും എല്ലാ ടീച്ചേഴ്സിനും എല്ലാം ഭയങ്കര ഒരു വിഷമമാണ് വിഷമാണ് നമുക്കങ്ങോട്ട് അത് ഉൾക്കൊള്ളാൻ ആദ്യം വലിയ പ്രയാസമായിരുന്നു ഇങ്ങനെ വന്ന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ള ഒരു ഭയങ്കര മനപ്രയാസം ഞങ്ങൾ ആദ്യമൊക്കെ പ്രാർത്ഥിച്ചു നൈമൈദാരിക്കല്ലേ ഈ കുട്ടി ആയിരിക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചു ഞങ്ങളിവിടുത്തെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ആയിരുന്നു എൻ്റെ ക്ലാസ്സിലും പഠിച്ച കുട്ടിയാണ് എപ്പോഴും ചിരിച്ച മുഖമായി എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്ന രഞ്ജിതയുടെ ഉപയോഗം ഞങ്ങളെല്ലാം വേദനിപ്പിക്കുന്നു അത് എപ്പോഴും ഉത്സാഹിയായ നല്ല രീതിയിൽ ജീവിതത്തിൽ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി കൂടിയായിരുന്നു അന്നും ഇന്നും ഇപ്പോഴും അവരുടെ ആ ചിരി അവർക്ക് ചിരിയല്ലാതൊന്നുമില്ല അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും രഞ്ചിതയ്ക്കും അവരുടെ ആങ്ങളും എപ്പോഴും ഏത് സമയത്തും നമ്മൾ ഒരു പ്രാവശ്യം വേണ്ടി കഴിഞ്ഞാൽ ഒരിക്കലും മറക്കാത്ത നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമകളാണ് മൂന്നുപേരും രഞ്ചിതേൻ്റെ അയൽഭാസി കൂടിയാണ് തിരുവാതിരകളി പോലെയുള്ള ഇതിൽ അന്ന് ക്ലബ്ബുകളിലെല്ലാം ചെയ്ത ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു ഇപ്പം വിദേശത്ത് അവധിയും നീട്ടിയതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പം വീണ്ടും ഇവിടെ എത്തിയത് അഞ്ച് ദിവസം മുമ്പ് പക്ഷെങ്കിൽ ദാരുണമായി ഉള്ള വാർത്ത ഞെട്ടലോടുകൂടിയാണ് ശ്രവിക്കാൻ കഴിഞ്ഞത്